ജൂതരെല്ലാം കടകളുടെ പുറത്ത് ദാവീദിന്റെ നക്ഷത്രം പ്രദർശിപ്പിക്കണമെന്ന നാസി ചക്രവർത്തിയുടെ കഥയ്ക്ക് സമാനമാണ് UP-യിലെ അവസ്ഥ. തീവ്ര ദേശീയതയെ ഉണർത്തി അപരത്വത്തെ നിർമ്മിക്കുന്ന വലതുപക്ഷ ഭരണകൂടത്തിന്റെ പ്രവർത്തികൾ ഇതാദ്യമായല്ല. പേര് ചോദിച്ച് മതം പറയിക്കുന്ന വർഗീയ കുതന്ത്രമാണ് കൻവാറിലെ രാഷ്ട്രീയം പറയുന്നത്. ഉള്ളിക്കറി വിളമ്പിയതിന്റെ പേരിൽ പോലും ഹിന്ദുത്വ ശക്തികൾ രാജ്യത്ത് അഴിഞ്ഞാടിയ ചരിത്രം നമുക്ക് പറയാനുണ്ട്. kanwar yatra ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ശിവഭക്തർ പതിറ്റാണ്ടുകളായി നടത്തിവരുന്ന തീർത്ഥാടനമാണ് kanwar yatra അഥവാ kavad യാത്ര. ശ്രാവണ മാസത്തിൽ ശിവഭക്തർ uttarakhand ഇലെ ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി, ബീഹാറിലെ സുൽത്താൻഗഞ്ച് എന്നിവിടങ്ങളിൽ നിന്ന് ഗംഗാനദിയിലെ ജലം ശേഖരിച്ച് ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതാണ് kanwar yatra. അന്നൊന്നുമില്ലാതിരുന്ന കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കി യാത്രയിൽ വർഗീയ വിഭജനത്തിന്റെ വിഷം കലർത്തുകയാണ് യോഗി ആദിത്യനാഥിന്റെ UP സർക്കാർ. യാത്ര കടന്നുപോകുന്ന വഴികളിലുടനീളം പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകളിലെ ഉടമസ്ഥരുടെയും ജീവനക്കാരുടെയും പേരുകൾ എഴുതി വെക്കണമെന്ന വിചിത്ര നിർദ്ദേശമാണ് UP government പുറപ്പെടുവിച്ചത്. ഉത്തരവ് വിവാദമായിട്ടും യോഗി സർക്കാർ ഇത് നടപ്പാക്കാനാണ് ശ്രമിച്ചത്. UP-യുടെ ചുവട് പിടിച്ച് മധ്യപ്രദേശിലും uttarakhand ഇലും പേരെഴുതിയ ബോർഡുകൾ പ്രദർശിപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. നൂറുകണക്കിന് ആളുകളുടെ ഉപജീവനത്തെ ബാധിക്കുന്നതാണ് വിവാദ ഉത്തരവ്. ഭക്ഷണത്തിൽ മതം കലർത്തേണ്ടെന്ന തീർപ്പിലേക്ക് നീതിപീഠമെത്തിയപ്പോൾ അത് സംഘപരിവാർ രാഷ്ട്രീയത്തിന് നേർക്കുള്ള പ്രഹരം കൂടിയായി. ഭക്ഷണശാലകളുടെ ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുവിവരങ്ങൾ പ്രദർശിപ്പിക്കേണ്ട യാതൊരു നിയമവും രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്നിരിക്കെയാണ് യോഗിയുടെ പോലീസിന്റെ ഗുണ്ടാ വിളയാട്ടം. ഭക്ഷണശാലകൾ ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിറക്കാൻ പോലീസ് കമ്മീഷണർമാർക്ക് എന്തധികാരമാണുള്ളതെന്നും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ തുല്യതയ്ക്കും വിവേചനത്തിനും എതിരായ അവകാശങ്ങൾ ഉറപ്പു നൽകുന്ന 14, 15 അനുച്ഛേദങ്ങളുടെ ലംഘനം കൂടിയാണ് കൻവാർ യാത്രയുടെ പേരിൽ ഉത്തർപ്രദേശിലും uttarakhand ഇലും കണ്ടത്. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആചാരങ്ങൾക്കായി മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരെ തീണ്ടാപ്പാടകലെ നിർത്തുമ്പോൾ വർഗീയ ധ്രുവീകരണത്തിന്റെ അഴുക്കുഭാണ്ഡമാണ് തുറക്കപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ മുസാഫർനഗർ പോലീസായിരുന്നു kanwar yatra നടക്കാനിരിക്കെ കടയുടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് ആദ്യം പുറപ്പെടുവിച്ചത്. പിന്നീട് ഈ ഉത്തരവ് സംസ്ഥാന വ്യാപകമാവുകയായിരുന്നു. മുസ്ലിങ്ങൾ തങ്ങളുടെ കടകൾക്ക് ഹിന്ദു ദേവതകളുടെയും ദൈവങ്ങളുടെയും പേരുകൾ ഇടരുതെന്ന് മുസാഫർനഗർ MLA-യും മന്ത്രിയുമായ കപിൽ ദേവ് അഗർവാൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു പോലീസിന്റെ അറിയിപ്പ് എന്നതും ഇടുങ്ങിയ മനോവ്യാപാരത്തിന്റെ രാഷ്ട്രീയമെന്തെന്ന് വ്യക്തമാക്കുന്നു. മുസാഫർനഗർ പോലീസിന്റെ ഉത്തരവ് അനുകൂലിച്ചുകൊണ്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നതോടെയാണ് വിഷയം വിവാദത്തിലേക്ക് എത്തിയത്. UP സർക്കാരിന്റെ വിചിത്ര ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയായിരുന്നു.
ഐഡന്റിറ്റി വെളിപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് നടത്താൻ ശ്രമിക്കുന്ന ബിജെപിയുടെ കുടില നീക്കത്തിനെതിരെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വ്യാപക എതിർപ്പാണ് ഉയർന്നത്. kanwar yatra സുഗമമാക്കി തീർത്ഥാടകരുടെ വിശ്വാസവിശുദ്ധി കാത്തുസൂക്ഷിക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു UP സർക്കാരിന്റെ ന്യായവാദം. എന്നാൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും മതവിദ്വേഷം പരത്താനുമുള്ള BJP സർക്കാർ ശ്രമങ്ങളാണ് നടക്കുന്നതെന്നാണ് ആരോപണം. BJPയുടെ ഭരണശേഷം രാജ്യവ്യാപകമായി നടക്കുന്ന വർഗീയ രാഷ്ട്രീയം നിരന്തരമായുള്ള മതധ്രുവീകരണത്തിന്റെ പുതിയ മേഖലകളുടെ തുറവി കൂടിയാണ്. ഭക്ഷണത്തിന്റെ പേരിൽ പോലും നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ മതാന്ധതയുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ നേർക്കാഴ്ചകളാണ്. വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും വഴികളിൽ പോലും ഭിന്നിപ്പിന്റെ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വവും ഐക്യവും ആരുറപ്പാക്കും?